ഹലോ, എല്ലാവർക്കും നമസ്കാരം. Big-vid- minlove 33ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൻ്റെ ഒരു day in my life video ആണ് കേട്ടോ. ഒരു കെയർ ടേക്കറായിട്ടുള്ള എൻ്റെ ഒരു ജീവിതം, ഒരു ദിവസത്തെ ജീവിതം എങ്ങനെയൊക്കെയാണ്. ഇതൊന്നുമല്ല ഞാനിതിൽ കാണിക്കുന്നൊന്നുമല്ല, ഇതിനേക്കാളും കൂടുതൽ ജോലികളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പക്ഷേ ചെറിയ ഒരു വീഡിയോ ആക്കി ഇടുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ ആകുമ്പോൾ ആർക്കായാലും ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരെയും മുഷിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആണ് ഞാനിടുന്നത്. എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് സ്ട്രോബെറിയൊക്കെ കഴിച്ചിട്ട് പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വീട് ക്ലീൻ ചെയ്യേണ്ട ദിവസമാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ, വെള്ളിയാഴ്ചയല്ല, 2-3 ദിവസം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വീടെല്ലാം കഴുകി വൃത്തിയാക്കുന്ന ഒരു ജോലിയുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ജോലി കൂടുതലാണ്. അപ്പോൾ ആ ഒരു ജോലി ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മടക്കി വെക്കുകയാണ്. ഇപ്പം ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആളോട് സംസാരിച്ച് സംസാരിച്ചാണ് ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആളെന്നെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുവാണെന്ന്. അപ്പോൾ അത് കളിയാക്കുമായിരുന്നു എന്നെ. ശേഷം ഞാൻ തുണികളെല്ലാം ഇങ്ങനെ മടക്കി വെച്ച് ക്ലീനിങ്ങിനുള്ള പുറപ്പാടുകളാണ്. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ 2-3 ഒരിക്കലും ഞാനൊരു മോട്ടിവേറ്ററല്ല, എന്നാലും എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ അനുഭവങ്ങളും അതുപോലെ കുറേ കേട്ടറിവുകളും കുറച്ചൊക്കെ വായിച്ച അറിവുകളും വെച്ചിട്ട് ഞാൻ കുറച്ച് മോട്ടിവേഷനായിട്ടുള്ള വാക്കുകൾ പറയാം. അത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുമ്പോൾ ഞാൻ മെലഡി സോങ്സൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടായിരിക്കും ഞാൻ ജോലി ചെയ്യുന്നത് കേട്ടോ. അത് എല്ലാവരും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരിത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിന്ന ചിന്ന വണ്ണക്കുയിൽ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഇട്ടിട്ട് ഞാനിവിടെ അങ്ങനെ ജോലി ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങി. പേഷ്യൻ്റ് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് സെൽഫ് കെയർ. നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നിടത്തോളം മറ്റാരും നമ്മളെ സ്നേഹിക്കത്തില്ല. ഈ ഒരു വാക്കിനോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്കിതുപോലെ വീഡിയോകൾ ചെയ്യാനായിട്ട് മോട്ടിവേഷൻ എനിക്കും കിട്ടും കേട്ടോ. നമ്മളെപ്പോലെ നമ്മളെ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ലവ് ചെയ്യാനോ നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കാനോ ഒന്നും വേറെ ഒറ്റ ഒരു മനുഷ്യരെ കൊണ്ടും ഈ ലോകത്ത് പറ്റത്തില്ല. ഈ ഒരു വാക്കിനോട് എത്ര പേര് യോജിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയാം, സത്യസന്ധമായ കാര്യം ഇത് തന്നെയാണ്.
നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മളെ തന്നെയാണ് ആദ്യം നോക്കേണ്ടതല്ലേ? നമ്മളുടെ കഴിവുകൾ, നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക, ആരെയും ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് ശകാരിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ നമ്മളുടെ തന്നെ ഹെൽത്ത് നോക്കുക, സമയാസമയത്ത് വെള്ളം കുടിക്കുക, സമയാസമയത്ത് ഫുഡ് കഴിക്കുക. നമ്മളുടേതായ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നാളെ ഒരു കാലത്ത് വീണു പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു ബാധ്യതയാകാനോ ഭാരമാകാനോ ആരുടെയും വായിന്ന് കേൾക്കാനോ ഇടവരാതെ ഇങ്ങനെ സുന്ദരമായിട്ട് പോകാനായിട്ട് ദൈവം നമ്മളെ ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുന്നു. നമ്മളുടെ കുറവുകളെയും തെറ്റുകളെയും സ്നേഹത്തോടെ സ്വീകരിക്കാൻ കഴിയുമ്പോഴാണല്ലോ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഇന്നു മുതൽ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റിവെച്ചാലോ? ലോകത്തെ സ്നേഹിക്കുന്നതിന് മുൻപ് നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങൂ. കാരണം നിങ്ങൾ അതർഹിക്കുന്നുണ്ട്. എല്ലാവരും പറയും, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ ജോലിക്ക് പോകാതിരുന്നാൽ ശരിയാകത്തില്ല, ഒക്കെയാണ്, ഞാനും ഒരു കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യാണ്. നമ്മൾ നമ്മളുടെ ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കാനുള്ള സമയം കൂടെ കണ്ടെത്തണം. അതാരും വന്ന് ചെയ്തു തരുന്ന ഒരു കാര്യമല്ല. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റുള്ള ആരുടെയും കയ്യിൽ കൊടുക്കാതിരിക്കുക. നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നത് നിങ്ങളുടെ സവിശേഷതകളാണ്. സ്വയം സ്നേഹിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.